ഡെൻട്രിഫൈസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്ന കാര്യമാണ്.
രീതി. ആ,
അപ്പോൾ ടൂത്ത് പേസ്റ്റുകൾ നീത പറഞ്ഞതുപോലെ ആ, ഒരുപാട് ആ, നിറത്തിലും ഒരുപാട് ആ, രീതിയിൽ ആകർഷകമായിട്ടുള്ള ആ, കവറിലുമൊക്കെ കാണാറുണ്ട്.
അതെ, ഗുണങ്ങൾ കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങൾ.
അതെ, പ്രധാനമായിട്ട് നമുക്കവയെ രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ഒന്നെന്ന് പറഞ്ഞാൽ അധികം ജെൽ രൂപത്തിലല്ലാതെ ക്രീം രൂപത്തിലുള്ള പേസ്റ്റുകളാണ്. രണ്ടാമത്തെ ഒരു ശ്രേണി എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിളായിട്ട് വളരെ വർണ്ണശബളമായിട്ടുള്ള നിറങ്ങളിൽ വരുന്ന ജെൽ രൂപത്തിലുള്ള.
ആ.
അപ്പോൾ ജെൽ രൂപത്തിലുള്ള പേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അബ്രേസീവ് കണ്ടന്റ് അല്ലെങ്കിൽ ഉരവുണ്ടാക്കുന്ന ഘടകങ്ങൾ വളരെ ആ, കൂടുതലായിരിക്കും. ഇപ്പോൾ നമുക്ക് രണ്ട് സോപ്പ് ഇട്ടിട്ടും ആ, കുളിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളൊരു ആ, കടവിലൊക്കെ പോയാൽ ചിലർ കുളിക്കുന്ന സോപ്പ് ഉപയോഗിക്കും, ചില പ- ചില പണ്ടുള്ള ആൾക്കാരൊക്കെ ചിലർ ബാർ സോപ്പ് വാങ്ങിയും കുളിക്കും.
ആ.
അപ്പോൾ എന്ത് ഉപയോഗിച്ച് കുളിച്ചാലും നമ്മുടെ അഴുക്കിളകി പോകും. പക്ഷേ ബാർ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ആ, തൊലിക്ക് കൂടി കുറച്ച് കഴിയുമ്പോൾ ഡാമേജ് ഉണ്ടാകും. അപ്പോൾ കുറേ നാളുകൾ നമ്മൾ ഈ ബാർ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന സെയിം എഫക്റ്റാണ് ജെൽ ടൂത്ത് പേസ്റ്റുകൾ ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ, ഉരവ് സംഭവിപ്പിച്ചിട്ട് അവിടെ ആ, ചെറിയ തേയ്മാനവും പുളിപ്പും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഓ.
അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പോൾ ആ, ല- ലഭ്യമായിട്ടുള്ള പേസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ചിലർ വെഗാൻ എന്ന് അവകാശപ്പെടാം, അല്ലെങ്കിൽ വെജിറ്റേറിയൻ ടൂത്ത് പേസ്റ്റുകൾ എന്ന് അവകാശപ്പെടാറുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അല്ലെങ്കിൽ ചിലത് പറയും കംപ്ലീറ്റ്ലി നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക.
ആ, അതെ.
പക്ഷേ അതിൻ്റെ കണ്ടൻസ് നോക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു കണ്ടന്റ് മാത്രമായിരിക്കും നാച്ചുറലായിട്ടുണ്ടാവുന്നത്. ബാക്കിയെല്ലാം തന്നെയും നമ്മുടെ സാധാരണ കെമിക്കൽ ടൂത്ത് പേസ്റ്റ് എന്താണോ ഉള്ളത് അത് തന്നെയായിരിക്കും ഉള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു റിസർച്ചിൽ വന്ന് നിൽക്കുമ്പോൾ nano hydroxy apatite N H A P എന്നാണ്, എൻ സ്മോൾ ലെറ്റർ ആണ് nano hydroxy apatite N H A P അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് ആ, ആ, നല്ല ഒരു റിസൾട്ട് കണ്ട് ആ, പഠനങ്ങളിലൂടെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിവതും നമുക്ക് നമ്മുടെ എല്ലാ ടൂത്ത് പേസ്റ്റുകളും ഒരുപാട് പതയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ടൂത്ത് പേസ്റ്റിലും ഡിറ്റർജന്റിലും ഒക്കെ കോമൺ ആയിട്ടുള്ള എസ് എൽ എസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സോഡിയം ലൊറൈൽ സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കലുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ ഒരുപാട് പാരബെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രിസർവേറ്റീവുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൽ എസും ഈ പറഞ്ഞ മൈക്രോ പ്ലാസ്റ്റിക്കുകളും പാരബെൻസും ഒക്കെ ഫ്രീ ആയിട്ടുള്ളൊരു ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഫ്ലൂറൈഡ് മാക്സിമം കുറഞ്ഞിരുന്നാൽ തന്നെ നല്ലതാണ്. ഫ്ലൂറൈഡ് ഇല്ലാത്ത പേസ്റ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ രണ്ട് സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്. ഫ്ലൂറൈഡ് പാടെ അവഗണിക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടരുമുണ്ട്. അപ്പോൾ അതിനും അതിന് ഫേവറായിട്ടും പഠനങ്ങൾ വരുന്നുണ്ട്. ഫ്ലൂറൈഡ് പാടെ അവഗണിക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്കതിൻ്റെ ഒരു അളവിനെ പരിമിതപ്പെടുത്തിക്കൊണ്ട് വളരെ മിതത്വത്തിൽ ഫ്ലൂറൈഡ് അടങ്ങിയിരിക്കുകയും അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലൂറൈഡിൽ നിന്ന് മാറിയിട്ട് നാനോ ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് ആയിരിക്കുന്ന പേസ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.